മകയിരം നാളുകാർ സൗന്ദര്യവും ശരീരപുഷ്ടിയുള്ളവരുമായിരിക്കും. സ്ഥിരമായ ഒരു കാര്യവും ഇവരുടെ കർമ്മപരിധിയിൽ പെട്ടുവരാറില്ല. ബാല്യകാലം പ്രായേണ രോഗപീഠകളോട് കൂടിയതായിരിക്കും. സംശയചിത്തന്മാരായിരിക്കും ഇവരിലധികം പേരും. അതുകൊണ്ട് ഏത് കാര്യത്തിലും ഈ മനോഭാവം ഇവർക്കുണ്ടായിരിക്കും. അന്യരുമായുള്ള ഇടപാടുകളിൽ സൗഹൃദം ഇവരിലെല്ലാത്തിലും കാണും. ഇവർ അസാമാന്യ ആത്മാർത്ഥതയുള്ളവരായിരിക്കും. അതുകൊണ്ട് ഇവരോട് ഇടപെടുക എന്നത് ആർക്കും ഹൃദ്യവും സന്തോഷകരവുമായിരിക്കുകയുള്ളൂ. മകയിരക്കാർ കൂട്ടുകെട്ടിലും കൂട്ടു ബിസിനസ്സുകളിലും മറ്റൊരാളിൽ വിശ്വാസമർപ്പിക്കേണ്ടി വരുന്ന പല എല്ലാ ഇടപാടുകളിലും വളരെ സൂക്ഷിക്കേണ്ടതാവുന്നു. വിശ്വസിച്ച് ചെയ്യുന്ന പല സംഗതികളും ഇവർക്ക് പിന്നീട് ക്ലേശിക്കുകയോ പശ്ചാത്തപിക്കുകയോ ചെയ്യേണ്ടി വരും. എന്നാൽ വിശ്വാസ ലംഘനം ചെയ്യുന്നവരോട് നയപൂർവം പെരുമാറി കാര്യം കാണുവാനുള്ള നയചാതുര്യവും ഇവരിലുണ്ടായിരിക്കും. ഇവർ വലിയ ആഡംബരമൊന്നും ആഗ്രഹിക്കുന്നവരല്ല. ലളിതവും ആദർശപരവുമായ ജീവിതമാണ് ഇവരിലധികം പേരും ആഗ്രഹിക്കുന്നത്. നിഷ്പക്ഷവും നിസ്വാർത്ഥവുമായ അഭിപ്രായങ്ങളെ അവരിൽ നിന്നുണ്ടാകുകയുള്ളൂ. മിതമായി ചെലവ് ചെയ്യണമെന്ന് ആദർശം ആരോടും ഉപദേശിക്കും. പക്ഷേ ഇവർ അമിത വ്യയത്തിൽപ്പെട്ട് നട്ടം തിരിയുകയും ഓരോരോവിധ ബാധ്യതകളുമായി ജീവിതത്തിൽ സമരം ചെയ്യുന്നവരായി കഴിയുകയും ചെയ്യും. മിക്കവാറും ഇവർ വരവിൽ കവിഞ്ഞ ചെലവുകാരായിട്ടാണ് കാണുന്നത്. പലരുടെയും അഭിപ്രായങ്ങളെ മാനിക്കുകയും അവയെല്ലാം ശ്രദ്ധാപൂർവം കേൾക്കുകയും ചെയ്യുന്ന സ്വഭാവമാണുണ്ടായിരിക്കുക. ഇവരിൽ ഒരു പ്രത്യേകതയുള്ളത് ആരെയും ഇവർ വിശ്വസിക്കുകയില്ല എന്നുള്ളതാണ്. വളരെ വിശ്വാസികളും ധൈര്യശാലികളുമാണെന്നാണ് തോന്നിപ്പിക്കുമെങ്കിലും പരമാർത്ഥത്തിൽ ഇവർ ആരെയും വിശ്വസിക്കാത്തവരും ഭീരുക്കളുമായിരിക്കും. സ്വന്തമായ പ്രവർത്തനങ്ങളിൽ ഇവർക്ക് വിജയം വരിക്കാൻ സാധിക്കുന്നത് ഏതാണ്ട് മുപ്പത്തിരണ്ട് വയസ്സ് മേലെ ആയിരിക്കും. അതുവരെയുള്ള ജീവിതങ്ങളിൽ പല പരാജയങ്ങളും കഷ്ടനഷ്ടങ്ങളും സഹിക്കേണ്ടി വരും. പൊതുവെ സമാധാനക്കുറവുള്ളവരും പെട്ടെന്ന് ശോഭിച്ച് വശരാകുന്നവരുമായിരിക്കും ഈ നാളുകാർ. സഹോദരങ്ങളെ കൊണ്ട് ഇവർക്ക് യാതൊരു ഗുണവും സിദ്ധിച്ചെന്ന് വരുന്നതല്ല. പ്രസ്തുത സഹോദര വൈര്യമുണ്ടാകുമെന്ന് മാത്രമല്ല, ചിലരിൽ അത് ജീവിതസ്പർശിയായ ഉപദ്രവമായും കണ്ടുവരുന്നു. ആരോഗ്യവും അഭിമാനത്തെക്കുറിച്ചുള്ള ബോധവും നിഷ്കളങ്കതയും ഇവർ ഇവരെ പരിപാലിച്ചു കൊണ്ടിരിക്കും. പക്ഷേ അനാവശ്യമായ കൂട്ടുകെട്ടുകളിൽ അകപ്പെടുക നിമിത്തം പശ്ചാത്താപത്തിനും കഷ്ടനഷ്ടങ്ങൾക്കും ഈ നാളുകാർ പലപ്പോഴും ഇടയാകാറുണ്ട്. മുപ്പത് മുപ്പത്തിമൂന്ന് മുതൽ അമ്പത് വയസ്സുകൾക്കിടയിൽ ഇവർക്ക് നനച്ചിരയ്ക്കാതെയുള്ള പല നന്മകളും ശാശ്വതമായ ജീവിത സൗകര്യങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കും. ജീവിതത്തിൽ ശരിയായി ശരിയായ നിയന്ത്രണമില്ലെങ്കിൽ അസാന്മാർഗീയമായ വഴികളിൽ അകപ്പെടുകയും തന്മൂലം അധംപതിക്കുകയും ചെയ്തെ ചെയ്തെന്ന് വരുന്നതാണ്. കൂട്ടുകെട്ടുകളുടെ നന്മ തിന്മയ്ക്കനുസരണമായി ഇവരുടെ ജീവിത പന്ഥാവും തുടർന്നു കൊണ്ടേയിരിക്കുന്നതായി കാണാം. പക്ഷേ ഒരു കാര്യത്തിൽ ഇവർ സ്വതന്ത്ര ബുദ്ധികളാണ്. എത്ര വലിയ കൂട്ടുകെട്ടുകളും വേണ്ടെന്ന് വെച്ചാൽ അവയിൽ നിന്നെല്ലാം പെട്ടെന്ന് പിന്മാറുവാൻ ഇവർക്ക് കഴിയും. മകയിരം നാളുകാർ ഈശ്വരവിശ്വാസികളായിരിക്കും. അടിയുറച്ച ആത്മവിശ്വാസവും ഇവർക്കുണ്ടായിരിക്കും. ആത്മവിശ്വാസത്തിലും ഈശ്വരവിശ്വാസത്തിലും അധിഷ്ഠിതമായി ഇവർ തങ്ങളുടെ ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നു. പിതാവിൽ നിന്നും പറയത്തക്ക കാര്യങ്ങളൊന്നും ഇവർക്ക് കിട്ടാനില്ലെങ്കിലും മാതാവിൻ്റെ സഹായങ്ങളും അനുഗ്രഹങ്ങളും ഇവരുടെ അഭിവൃദ്ധിക്ക് അടിസ്ഥാനമായി തീരും. വലുതും ചെറുതുമായ ബിസിനസ്സുകളിലൊന്നിലും ഇവർക്ക് വലിയ മേന്മ കിട്ടുന്നില്ല. എന്നാൽ ചില ഇടത്തരം ബിസിനസ്സുകളിലാണ് ഇവർക്ക് വളരെയധികം ശോഭിക്കുവാൻ കഴിയുന്നത്. വലിയ മുതൽ മുടക്ക് കൂടാതെ ബുദ്ധിപരമായി പ്രവർത്തിക്കുന്നവ. ഔദ്യോഗിക രംഗങ്ങളിലായിരുന്നാൽ അവിടെയും ഇവർ വളരെ ഇവർ വളരെയധികം ശോഭിക്കുന്നു. കൃഷി, കച്ചവടങ്ങൾ ആരംഭിക്കുന്നതിനും വിവാഹം, യാത്ര, ഗൃഹനിർമ്മാണം, ക്ഷേത്ര നിർമ്മാണം ഇവയ്ക്ക് ഈ നാൾ നല്ലതാണ്. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്ന ഒരാൾക്ക് ചൊവ്വയുടെ ദശാകാലമാണ് പ്രാരംഭം. ജനനം ചൊവ്വാദശയിലെന്ന് സാരം. തുടർന്ന് രാഹുവിന് പതിനെട്ട്, വ്യാഴം പതിനാറ്, ശനിക്ക് പത്തൊമ്പത്, ബുധന് പതിനേഴ്, കേതുവിന് ഏഴ് ക്രമത്തിൽ ദശാകാലങ്ങൾ തുടർന്ന് നടക്കുന്നു. പ്രതികൂല നക്ഷത്രങ്ങൾ പുണർതം, ആയില്യം, പൂരം, മകയിരം, ഇടവക്കൂറിന് മൂലം, പൂരാടം, ഉത്രാടം ആദ്യപാദം എന്നിവയും മകയിരം മിഥുനക്കൂറിന് ഉത്രാടം അവസാന മൂന്ന് പാദം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നിവയും പ്രതികൂല നക്ഷത്രങ്ങളാണ്. നക്ഷത്ര മൃഗം പാമ്പ്, വൃക്ഷം കരിങ്ങാലി, ഗണം ദേവഗണം, യോനി സ്ത്രീ, പക്ഷി പുള്ള്, ഭൂതം ഭൂമി.